RSSന്റെ അല്ലാതെ അഭിപ്രായം വരുമോ?
വർഗീയത കത്തിക്കാനുള്ള ബിജെപിയുടെ നീക്കം അപകടകരമായ അവസ്ഥയിലാണ് എന്നാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്. വഖഫ് ബിൽ പാസായതിന്റെ അടിസ്ഥാനത്തിൽ ചേരിതിരിവിനുള്ള നീക്കം നടക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു.
സമാധാനപരമായും സൗഹാർദ്ദതയോടെയും ജീവിക്കുന്ന കേരളീയ സമൂഹത്തെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി വിഭജിക്കാനുള്ള ഈ നീക്കം അങ്ങേയറ്റത്തെ അപലപനീയമാണ്. ഇവിടെ ഹിന്ദുക്കളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണെങ്കിലും ഒരേപോലെ ജീവിക്കുന്ന ഒരു നാടാണ് കേരളം. ഇവിടെ വർഗീയത ആളിക്കത്തിക്കാനുള്ള ബിജെപിയുടെ നീക്കം അപകടകരമായ ഒരവസ്ഥയിലേക്ക് എത്തിക്കാനുള്ള നീക്കം ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. ഇതിനെ സർവശക്തി ഉപയോഗിച്ച് നമുക്ക് എതിർക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും കാലം കേരളത്തിൽ ബിജെപി ക്ലച്ച് പിടിക്കാതിരുന്നത് തന്നെ കാരണം ഇതാണ്. ഇപ്പോൾ വഖഫ് ബില്ല് പാസ്സായതോടുകൂടി അതിന്റെ അടിസ്ഥാനത്തിൽ ചേരിതിരിവ് ശക്തമാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. വഖഫ് ബില്ല് പാസ്സായതുകൊണ്ട് മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമോ? മുൻകാല പ്രാബല്യമില്ലാതെ വഖഫ് ബിൽ പാസ്സാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് നേട്ടമാണ് മുനമ്പത്തെ ആളുകൾക്ക് ഉണ്ടാകുന്നത് എന്ന് കേന്ദ്ര ഗവൺമെന്റോ ബിജെപിയോ വ്യക്തമാക്കുന്നില്ല.
മലപ്പുറത്തെക്കുറിച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വിവാദ പ്രസംഗം. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണോ പ്രത്യേക സംസ്ഥാനമാണോ എന്നുള്ള ചോദ്യം പ്രസംഗത്തിനിടെ വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ചു. ഒപ്പം തന്നെ മലപ്പുറത്ത് ഈഴവർ അടക്കമുള്ളവർക്ക് ഭയത്തോടു കൂടിയാണ് കഴിയേണ്ടി വരുന്നത്. അവിടെ കടുത്ത അവഗണനയാണ് അവർക്ക് നേരിടേണ്ടി വരുന്നത്.